Thiruvachanapradheepam-ത്തിലൂടെ ദൈവവചനം ശ്രദ്ധിക്കുന്ന ഏവർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനം. ഇന്ന് നാം ചിന്തിക്കുന്നത് ആവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം വാക്യമാണ്. നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി ഏതുള്ളൂ? ഇസ്രയേലിനെ വിശേഷിപ്പിച്ചിരിക്കുന്നൊരു പ്രത്യേക പദമാണ് ശ്രേഷ്ഠജാതി. ഇസ്രയേലിനെ മറ്റുള്ളവരിൽ നിന്നും ശ്രേഷ്ഠരാക്കുന്ന സവിശേഷതകൾ എന്തൊക്കെയാണ്? പല കാരണങ്ങൾ നമുക്ക് തിരുവെഴുത്തിലൂടെ ചിന്തിക്കാവുന്നതാണ്. ഒന്നാമത്, ദൈവം അവർക്ക് നീതിയുള്ള ചട്ടങ്ങളും വിധികളും നൽകി. മോശ മുഖാന്തരം ലഭിച്ച 10 കൽപ്പനകളും അതിനോട് ചേർന്ന ചട്ടങ്ങളും വിധികളുമാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. ദൈവസന്നിധിയിൽ നീതിയുള്ള ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും അത് മതിയായതാണ്. എന്നാൽ മനുഷ്യർക്ക് ആർക്കും അത് പൂർണ്ണമായി അനുസരിക്കുവാൻ കഴിഞ്ഞില്ല. മനുഷ്യരുടെ ബലഹീനത തന്നെയാണ് അതിന് കാരണം. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ ജഡത്തിൽ ലോകത്തിലേക്ക് അയച്ചു എന്ന് നാം വായിക്കുന്നു. 10 കൽപ്പനകളിൽ 9 അനുസരിച്ചിട്ടും ഒന്നിൽ തെറ്റിയാൽ അവൻ സകലത്തിലും കുറ്റക്കാരനാകുന്നു. അതുകൊണ്ട് ന്യായപ്രമാണത്താൽ ആർക്കും നീതീകരിക്കപ്പെടുവാൻ കഴിയുമായിരുന്നില്ല. എങ്കിലും ദൈവത്തിൻ്റെ പ്രമാണം ലഭിച്ചവനെന്നുള്ള നിലയിൽ അവർ ശ്രേഷ്ഠജാതി തന്നെയായിരുന്നു. രണ്ടാമത്, ഇവർ ജ്ഞാനവും വിവേകവുമുള്ള ജനമായിരുന്നു. ലോക ചരിത്രം പരിശോധിച്ചാൽ യഹൂദന്റെ ജ്ഞാനവും വിവേകവും നമുക്ക് ബോധ്യമാകും. ഇന്ന് മനുഷ്യോപകാരപ്രദമായ സകല ആധുനിക ഉപകരണങ്ങളുടെയും പിന്നിൽ ഒരു യഹൂദന്റെ ബുദ്ധി ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല. മെഡിക്കൽ സയൻസിന് ഇത്രയധികം പുരോഗതി ലഭിച്ചതിൻ്റെ പിന്നിൽ യഹൂദന്റെ പങ്ക് വളരെ വലുതാണ്. പേസ് മേക്കർ, പ്രതിരോധ കുത്തിവയ്പ്പുകൾക്കുള്ള മരുന്നുകൾ, DNAയുടെ കണ്ടുപിടുത്തം, ഇതെല്ലാം നമുക്ക് എത്രമാത്രം പ്രയോജനം ചെയ്തുവെന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. ലോകം മുഴുവനും യഹൂദനെ മാതൃകയാക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. യഹൂദൻ മരുഭൂമിയെ മലർവാടിയാക്കിയതുപോലെ ലോകം ഇന്ന് മാതൃകയാക്കിക്കൊണ്ടിരിക്കുകയാണ്. യഹൂദൻ കൃഷി ചെയ്തുണ്ടാക്കുന്ന പഴങ്ങൾക്ക് ലോക വിപണിയിൽ വളരെ മാർക്കറ്റുണ്ട് എന്ന് മാത്രമല്ല, ഏറ്റവും അധികം വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന വ്യാപാരവും അത് തന്നെയാണ്. യുദ്ധരംഗത്തും ഇത്രയധികം മികവ് കാണിക്കുവാൻ കഴിയുന്നത് അവന് ദൈവം നൽകിയ വിശേഷാൽ ജ്ഞാനം കൊണ്ട് തന്നെയാണ്. യഹൂദന്റെ പ്രത്യേകതകളെക്കുറിച്ച് മൂന്നാമത് പറയുവാൻ കഴിയുന്നത്, അവർ യഹോവയോട് വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം അവരുടെ പ്രാർത്ഥനകൾക്ക് മറുപടി കൊടുക്കുകയും അവരോട് അടുത്തിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്ന നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട യഹൂദന് ഈ നിലയിലുള്ള സവിശേഷതകൾ ധാരാളമുണ്ട്. എന്നിരുന്നാലും അവർ പലപ്പോഴും ദൈവകൽപ്പനകളും ചട്ടങ്ങളും വിധികളും ലംഘിച്ച് യഹോവയെ കോപിപ്പിച്ചവരാണ്. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത് എന്ന ദൈവകൽപ്പനയെ മറികടന്ന് അവർ അനേക വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയവയെ നമസ്കരിച്ചു, ദുർനടപ്പാചരിച്ചു. വിഗ്രഹാരാധനയും ദുർനടപ്പ് നിമിത്തം ദൈവത്തിൻ്റെ കോപം പലപ്പോഴും അവരുടെ മേൽ വന്നുവെങ്കിലും ഇന്നും ഭൂമിയുടെ മുഖത്ത് അവർ അത്ഭുത വിഷയമായി തന്നെ നിലകൊള്ളുന്നു. അതിൻ്റെ പ്രധാന കാരണം ദൈവം അവർക്ക് കൊടുത്തിട്ടുള്ള വാഗ്ദത്തങ്ങളാണ്. ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്തത്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി എന്ന് പുതിയ നിയമത്തിൻ്റെ ആരംഭത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ അബ്രഹാമിന് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ സകല വംശങ്ങൾക്ക് ലഭിക്കുവാനിടയായി. ഇന്ന് നാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത് യേശുക്രിസ്തുവിലൂടെയാണ്. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെയെന്ന് ഗലാത്യലേഖനം 3-ാം അധ്യായം 14-ാം വാക്യത്തിൽ വായിക്കുന്നു. പഴയ നിയമ കാലഘട്ടത്തിൽ യഹൂദനെ ദൈവം ശ്രേഷ്ഠജാതിയാക്കി ഉയർത്തിയെങ്കിൽ ഈ പുതിയ നിയമകാലത്ത് നമ്മെയും ശ്രേഷ്ഠജനമാക്കി മാറ്റുവാൻ ദൈവത്തിന് പ്രസാദമായി. ക്രിസ്തുയേശുവിലൂടെയാണ് നമുക്ക് അനുഗ്രഹം ലഭ്യമാകുന്നത്. യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ ദൈവം അനുവാദം നൽകിയിരിക്കുന്നു. സകല ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശമായി യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നതിനാൽ നമ്മെ അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് നയിക്കുവാൻ ദൈവത്തിന് പ്രസാദമായി. ഇന്ന് സകല ജാതികളിൽ നിന്നും വിളിച്ചു വേർതിരിക്കപ്പെട്ട ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ് ദൈവസഭ, തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയാണ്. നാം ഇനി അന്യന്മാരും പരദേശികളുമല്ല, ദൈവത്തിൻ്റെ സ്വന്തം ജനവും വിശുദ്ധന്മാരുടെ സഹ പൗരന്മാരുമത്രേ. അതേ ദൈവത്തിൻ്റെ ഭവനക്കാർ തന്നെ. ദൈവം ഈ നിലയിൽ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇസ്രയേലിനെ പോലെ അവർക്ക് ലഭിച്ച ശ്രേഷ്ഠ പദവി ദുരുപയോഗം ചെയ്യാതെ ദൈവത്തോട് വിശ്വസ്തതയുള്ളവരും ദൈവകൽപ്പന പ്രമാണിക്കുന്നവരുമായിരിക്കാം. നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മളോട് അടുത്തിരിക്കുന്ന, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം നമുക്കുള്ളതിനാൽ നമുക്ക് ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കാം. കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഇസ്രയേലിനെ ശ്രേഷ്ഠജാതിയാക്കി ഉയർത്തുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നിയെങ്കിൽ ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ ഞങ്ങളെയും ദൈവത്തിൻ്റെ സ്വന്തം ജനമാക്കി വിളിച്ചു വേർതിരിക്കപ്പെട്ട ജനമാക്കി തീർക്കുവാൻ അങ്ങേക്ക് പ്രസാദം തോന്നിയത് കൊണ്ട് സ്തോത്രം. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ഈ പുറജാതികളായിരുന്ന ഞങ്ങൾക്ക് ലഭിക്കുവാൻ അവിടുന്ന് ഞങ്ങളിൽ പ്രസാദിച്ചത് കൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.